നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, sabarimala വിഷയം ഇങ്ങനെ വല്ലാണ്ട് പടർന്നുകൊണ്ടിരിക്കുകയാണ്.
കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. sabarimala പണ്ട് കത്തിയതുപോലെ അല്ലേ?
അതെ അതെ, അതും വലിയ ദുരൂഹതയാണ്.
ആ
പക്ഷേ ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ ഒരു വാക്കുണ്ട്, അതായത് നടന്മാർക്കെതിരെയുള്ള ED അന്വേഷണം, ദുൽഖർ, പൃഥ്വിരാജ് തുടങ്ങിയ നടന്മാർക്കെതിരെയുള്ള വാഹന കച്ചവടവുമായി ബന്ധപ്പെട്ട് നടന്മാർക്കെതിരെയുള്ള ED അന്വേഷണം sabarimala വിഷയം മുക്കാനുള്ളതാണ്. അപ്പോൾ ED എന്ന് പറയുമ്പോൾ നമുക്കറിയാം കേന്ദ്ര അന്വേഷണമാണ്. ഇത് ശരിക്കും സുരേഷ് ഗോപി കേന്ദ്രത്തിന് നേരെ വിരൽ ചൂണ്ടുന്നതാണോ?
സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു പച്ച മനുഷ്യൻ, അതേപ്പോഴും ഭക്തനും കൂടിയാണ്.
വലിയൊരു ഭക്തനും കൂടിയാണ്.
പച്ച മനുഷ്യനുമാണ്, ഭക്തനുമാണ്. അതേസമയം തന്നെ ഇപ്പോഴും ഒരു സിനിമാ നടനാണ് താൻ, ഒരു ഭരത്ചന്ദ്രനാണ് എന്നൊക്കെ, കുട്ടായിയാണ് എന്നൊക്കെയാണ് അദ്ദേഹം വിചാരിച്ചിരിക്കുന്നത്. അതേ പഞ്ച് ഡയലോഗുകൾ തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം പറയുന്നത്. കലുങ്ക് യോഗങ്ങളുണ്ടല്ലോ, അതിലും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറയുന്നത്. താനൊരു മന്ത്രിയാണെന്നുള്ള കാര്യം പലപ്പോഴും അദ്ദേഹം മറന്നുപോകുന്നു. ആ രീതിയിലാണ് പുല്ലേ എന്നൊക്കെയുള്ള മറ്റു പഞ്ച് ഡയലോഗുകളിലേക്കാണ് അദ്ദേഹം തിരിഞ്ഞു പോകുന്നത്. ഓർമ്മയുണ്ടോ ഈ മുഖം എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം, നല്ല നടനുമായിരുന്നു. ആ ഡയലോഗുകളിലൊക്കെ പഞ്ച് ഡയലോഗുകൾ കേരളം ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട് അദ്ദേഹത്തിനെ ഒരു മഹാനടനായിട്ട് അംഗീകരിക്കാൻ ഇടയാക്കിയ കാര്യങ്ങളും തന്നെയാണ്. പക്ഷേ സുരേഷ് ഗോപി, താങ്കളിപ്പോൾ ആ പഴയ മഹാനടനല്ല, മറിച്ച് അഭിനയിക്കേണ്ട ആളല്ല, റിയാലിറ്റീസിനെ അഡ്രസ്സ് ചെയ്യേണ്ട മന്ത്രിയാണ്. അത് പലപ്പോഴും അദ്ദേഹം മറന്നു പോകുന്നു. താങ്കൾ റീലിലല്ല ഇപ്പോൾ വരുന്നത്, റിയാലിറ്റിയിലാണ് വരുന്നത്. റിയാലിറ്റി ഷോ അല്ല ഇത് മനോരമയിൽ നടത്തിയതുപോലെ ദേ വന്നു ദേ പോയി എന്ന് പറഞ്ഞ കോടീശ്വരൻ പരിപാടി പോലെ ഒന്നല്ല ഇത്. പരുപരുത്ത യാഥാർത്ഥ്യങ്ങളുടെ പുറത്താണ് താങ്കളിരിക്കുന്നത്. അതിനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. താങ്കൾ എപ്പോഴും ഈ സിനിമാ ലോകം വരുമ്പോൾ അവിടെ അത് താങ്കൾക്ക് വീണ്ടും ഒരു പരകായ പ്രവേശം സിനിമയിലേക്ക് തന്നെ സംഭവിക്കുന്നു. മന്ത്രി എന്നുള്ള നിലയിൽ നിന്ന് വിട്ടുകൊണ്ട് താങ്കളൊരു ഭരത്ചന്ദ്രനാവാൻ ശ്രമിക്കുന്നു. ഇത് ശരിയായിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ള രീതിയല്ല. ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് നേരത്തെ തന്നെ നമുക്കറിയാം. മുകേഷ് എന്ന് പറയുന്ന നടനെ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം പാർട്ടിയുടെ അതിരുകൾ മറന്നുകൊണ്ട് അദ്ദേഹം വർത്തമാനങ്ങൾ പറഞ്ഞു. ഒരു ശരിയായിട്ടുള്ള സമീപനമല്ല. നിങ്ങളുടെ സുഹൃത്താണ്, മുഖം നോക്കാതെയാണ് നീതി നടപ്പാക്കേണ്ടതെന്നാണ് കണ്ണില്ലാത്ത നീതി ദേവതയുടെ ചിത്രം തന്നെ സൂചിപ്പിക്കുന്നത് എന്ന് പറയുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്താണ് ചെയ്തതെങ്കിൽ തെറ്റ് തെറ്റാവാതിരിക്കുന്നില്ല. ആ സത്യം നിങ്ങൾ ബോധ്യപ്പെടണം. ഇവിടെ എന്താണ് സംഭവിച്ചത്? മുകേഷിൻ്റെ കാര്യത്തിൽ നേരത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് വളരെ മോശമാണ്. സരിത എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ കണ്ണീരുകോടുകൂടി പറഞ്ഞ വർത്തമാനങ്ങൾ ഇപ്പോഴത്തെ മന്ത്രിയായിട്ടുള്ള വീണ ജോർജാണ് പബ്ലിക് ഡൊമൈനിൽ കൊണ്ടുവന്നത്. അവരടുക്കളയിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഭർത്താവ് തന്നെ അടുക്കളയിൽ ചവിട്ടിയിട്ടെന്നും ചവിട്ടിയിട്ട് തൊഴിച്ചിട്ടെന്നും തൊഴിച്ചിട്ടതിന് പുറത്ത് ചവിട്ടിയെന്നും കണ്ണീരോടുകൂടി പറഞ്ഞൊരു സ്ഥിതി ഉണ്ടായി. ഗാർഹിക പീഡനത്തിന് കേസെടുത്ത് അറസ്റ്റ് ചെയ്യേണ്ട കേസല്ലേ അത്?
അങ്ങനെയുള്ള ഒരാൾ പിന്നീട് സരിതയെ വേർപെട്ടതിൻ്റെ സന്തോഷത്തിൽ രണ്ടോ മൂന്നോ വിവാഹങ്ങൾ കഴിക്കുകയും ചെയ്തു. അതും വേർപെട്ട് പോയെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതം അതെന്തുമായിക്കോട്ടെ. പക്ഷേ ഒരു നടൻ തന്നെ പീഡിപ്പിച്ചു, അതും പ്രകൃതി വിരുദ്ധമായിട്ട് തന്നെ പീഡിപ്പിച്ചു, ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി എന്നൊരു പെൺകുട്ടി പറയുമ്പോൾ, തെളിവ് സഹിതം പറയുമ്പോൾ, അതിൻ്റെ പേരിൽ ഒരാൾ കുറ്റാരോപിതനായി കുറ്റപത്രം സമർപ്പിക്കപ്പെടുമ്പോൾ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾ ക്രിമിനലുകൾക്കൊപ്പം നിൽക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഒരു കേന്ദ്രമന്ത്രിക്ക് ഒരിക്കലും പറ്റിയ പൊസിഷനല്ല താങ്കൾ ആ കാര്യത്തിൽ എടുത്തിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാൻ കഴിയും. താങ്കൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറോളം വാജ്പേയി മരിച്ച സമയത്ത് അദ്ദേഹം വാജ്പേയിയെക്കുറിച്ച് പറഞ്ഞതൊക്കെ എടുത്തിട്ടുണ്ട്. വല്ല വൈകാരികമായിട്ട് പ്രതികരിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. അതൊക്കെ ചെയ്തിട്ടുണ്ട്, മര്യാദയ്ക്ക് ഞങ്ങളോട് പെരുമാറിയിട്ടുണ്ട്. പക്ഷേ അവസാനം നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായിയെ പറ്റി പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു വാക്യം അത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. റെക്കോർഡ് ചെയ്ത് കാണിച്ചിരുന്നുവെങ്കിൽ കേരളം ഞെട്ടിപ്പോയേനെ. അത് ദൂരദർശനായിരുന്നു അന്ന് ഞാൻ. എന്നാൽ അതൊരു വിവാദമാക്കുക എന്നുള്ളത് ദൂരദർശൻ്റെ ബ്രോഡ്കാസ്റ്റ് കോഡിലില്ലാത്തതുകൊണ്ടും അത് പുറം ലോകം അറിഞ്ഞില്ല. അപ്പോൾ അങ്ങനത്തെ പച്ചയായിട്ട് കാര്യങ്ങളൊക്കെ പത്രക്കാരാണോ അല്ലെങ്കിൽ താനൊരു മന്ത്രിയാണോ എന്നൊന്നും ഓർക്കാതെ പറയുന്നൊരു
അപ്പം ഇതും പച്ചയായി പറഞ്ഞൊരു സത്യമാവില്ലേ?
പച്ചയായിട്ട് പറഞ്ഞൊരു സത്യം.
ED അന്വേഷണമൊക്കെ ഒരുപക്ഷെ നടന്മാരിലേക്കൊക്കെ പല രീതിയിൽ ഭരണപക്ഷം ഇതൊന്നും അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്.
അതെ.
അത് തുറങ്കലിലടയ്ക്കുന്നു, പ്രധാനപ്പെട്ട നേതാക്കളെ പൊക്കിയെടുത്ത് ജയിലിലാക്കി, അവർക്ക് നേരെ ലാത്തി ചാർജ്, ഇത്തരത്തിലുള്ള പല രീതി, നിയമസഭയിലെ സസ്പെൻഷൻ, ഇങ്ങനെ നിരവധി രീതികളിൽ ഭരണപക്ഷം sabarimala വിഷയം അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. അപ്പം നടന്മാരുടെയൊക്കെ പേരിൽ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളോ കാര്യങ്ങളൊക്കെ വരുന്ന ഒരുപക്ഷെ മാധ്യമങ്ങൾ അതിലേക്ക് തിരിയും എന്നുള്ളത് കൊണ്ടായി ആവില്ലേ ED അന്വേഷണമൊക്കെ വരുന്നത്? അപ്പം പറയാതെ പറയുന്ന ഇപ്പൊ സുരേഷ് ഗോപി പച്ചയായ ഒരു സത്യം പറഞ്ഞു എന്നല്ലേ?
നടന്മാരുടെ നേരെ തിരിയുന്ന തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ടാണെന്നോ? അതെങ്ങനെയാണത് വരുന്നത്?
അല്ല, ED അന്വേഷണം നടന്മാർക്കെതിരെ, അതായത് ഇപ്പം ദുൽഖറിനെയും പൃഥ്വിരാജിനുമെതിരെ ED അന്വേഷണം വന്നില്ലേ?
ആ
ED അന്വേഷണം വന്നത് sabarimala വിഷയം ഒന്ന് മാറ്റിപ്പിടിക്കാനാണ്.
ഒരിക്കലും വരില്ലല്ലോ, അത് വരില്ലല്ലോ. sabarimala വിഷയം മാറ്റി പിടിക്കേണ്ട ആരുടെ ആവശ്യമാണ്? സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അല്ലേ? സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അല്ലേ ആവശ്യം? ED എന്ന് പറയുന്നത് കേന്ദ്ര ഏജൻസി അല്ലേ? ഈ കേന്ദ്ര ഏജൻസി എന്തിനാണ് സംസ്ഥാനത്തിൻ്റെ ഒരു വിഷയം മറച്ചു പിടിക്കാൻ വേണ്ടി ശ്രമം നടത്തേണ്ട അതിൻ്റെ ആവശ്യം?
അത് തന്നെയാണ് നമ്മൾ ഇന്നലെ പിണറായി വിജയൻ അമിത്ഷായെ ഉൾപ്പെടെ പോയി കണ്ടിരുന്നു.
അതിന് ലോജിക്കുമില്ലല്ലോ.
ഒരു CJP കൂട്ടുകെട്ടുണ്ടോ, കൂട്ടുകെട്ടെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ബോണ്ടിങ് ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കല്ല, ജനങ്ങൾക്ക് പൊതുവേ ഉണ്ട്.
കണ്ടിരുന്നതുകൊണ്ട് ED ആവട്ടെ, ആ രണ്ടും തമ്മിൽ ഒരു വ്യക്തത നമ്മൾ വരുത്തണം. അതായത് ആ കൂടിക്കാഴ്ച എന്ന് പറഞ്ഞാൽ പിണറായി വിജയനിലേക്ക് ആ കേസ് എത്താതിരിക്കാൻ വേണ്ടിയാണെന്നാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഈ ED അന്വേഷണം എന്ന് പറയുന്നത് അതുകൊണ്ട് ശ്രദ്ധ തിരിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ അത്ര മണ്ടന്മാരാണോ? അന്വേഷണം കോടതിയുടെ നിരീക്ഷണത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഒരു ED വിചാരിച്ചാൽ അത് മാറ്റാൻ പറ്റില്ല. ജനങ്ങളുടെ ശ്രദ്ധ മറയ്ക്കാനാണെന്ന് പറയുന്നത് ശുദ്ധാബദ്ധമാണ്. കാരണം ശ്രദ്ധ മറയ്ക്കാൻ പറ്റില്ല.
EDയിൽ ചെന്നിട്ട് ദുൽഖർ റഹ്മാൻ പറഞ്ഞില്ല, എൻ്റെ വണ്ടിയാണത്, ഞാൻ നിയമപരമായിട്ട് വാങ്ങിച്ചതാണെന്ന്. എന്താ സംഭവിച്ചത്? കാർ വിട്ട് കിട്ടിയോ? കസ്റ്റഡിയിൽ തന്നല്ലേ. എന്ന് മാത്രമല്ല, കസ്റ്റംസുകാരും കൂടെ കേസെടുത്തിരിക്കുക. അതായത് ഫെറാ കേസ് അതിന് നേരെ സാമ്പത്തിക കുറ്റാരോപണം, രാജ്യത്തിന് സാമ്പത്തികമായിട്ട് നഷ്ടം വരുത്തി വെച്ച ഒരു ക്രിമിനൽ കുറ്റമായിട്ട് സ്വീകരിച്ചിരിക്കുക. അതുകൂടാതെ അടുത്തൊരു കാര്യം കൂടെ, ഇപ്പം വടി വാങ്ങിച്ച അടി കൊടുത്തു, അല്ല വടി കൊടുത്ത് അടി വാങ്ങിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെ ദുൽഖറിനെതിരെ വേറൊരു ആരോപണം കൂടി ഇപ്പോൾ വന്നിരിക്കുന്നു. ഇതിൽ ഹവാല പണം ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. ഇതുവരെ ദുൽഖർ റഹ്മാൻ അത് നിഷേധിച്ചിട്ടില്ല. പൃഥ്വിരാജിൻ്റെ പേരിലുമുണ്ട് ഇതുപോലെ അന്വേഷണം നടക്കുകയാണ്. പൃഥ്വിരാജ് നിഷേധിച്ചിട്ടുണ്ടോ ഇതുവരെ? അത് പെട്ടെന്ന് കിട്ടുന്ന അറിവുകളുടെയും ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ED കേസുകൾ നടത്തുക. അത് സ്വതന്ത്രമായിട്ട് അവർ നടത്തുന്നതാണ്. ഇത് വൻതോതിലുള്ള വെട്ടിപ്പും രാജ്യദ്രോഹവും നടന്നിട്ടുണ്ട്. നമ്മുടെ പട്ടാളക്കാരുടെ പേരിലുള്ള വാഹനങ്ങളാണ് ഇങ്ങനെ മറിച്ചു വിറ്റുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കൊടുത്തിട്ടുള്ള വാഹനങ്ങളാണ് ഭൂട്ടാനിൽ നിന്ന് മറിച്ചു വിറ്റിരിക്കുന്നത്. മറ്റൊരു രാജ്യത്ത് നിങ്ങൾ വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ നിയമങ്ങൾ പാലിക്കണമെന്നുണ്ട്. ആ നിയമങ്ങൾ, ആ ചട്ടങ്ങൾ മുഴുവൻ ലംഘിച്ചിരിക്കുകയാണ് ഈ പൃഥ്വിരാജും ദുൽഖർ റഹ്മാനും. ഇവിടെ ഭൂട്ടാനിലുള്ള വാഹനങ്ങൾ നമ്മൾ വാങ്ങണമെങ്കിൽ ഡ്യൂട്ടി കൊടുക്കണം. ആ ഡ്യൂട്ടി നമ്മുടെ രാജ്യത്തിന് കൊടുക്കണം. ആ ഡ്യൂട്ടി കൊടുക്കാതെ കണ്ട് നേരെ കോയമ്പത്തൂരിൽ കൊണ്ടുവന്നിട്ട് ഇന്ത്യൻ മേഡാണെന്ന് വരുത്തി തീർത്ത് വലിയ വഞ്ചനയാണ് നടത്തിയിരിക്കുന്നത്. ആ ഒരു കേസിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റുകയില്ല
പക്ഷേ ഇപ്പോൾ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി ഇത്തരത്തിൽ EDയെ ഇങ്ങനെ വിമർശിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അന്വേഷണത്തെ വിമർശിക്കുമ്പോൾ അത് കേന്ദ്രത്തിന് നേരെയുള്ളൊരു ചൂണ്ടുവിരലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
തന്നെ.
ഒപ്പം തന്നെ ഇപ്പോൾ BJP, Kerala BJP എടുക്കുന്ന ചില തീരുമാനങ്ങളുണ്ട് sabarimala വിഷയമായി. വളരെ രീതിയിലുള്ള പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു.
അതെ അതെ.
ലാത്തി ചാർജിൽ ഒരുപക്ഷെ നേതാക്കന്മാർ വേദന കൊണ്ട് പുളഞ്ഞപ്പോൾ പോലും ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ എടുക്കുന്ന ഒരു തീരുമാനം sabarimala എന്നുള്ളൊരു വികാരം അത് തന്നെ സുരേഷ് ഗോപിക്കുണ്ട്. വിശ്വാസത്തിനപ്പുറമാണ് രാഷ്ട്രീയം എന്നവർക്കൊരു ചിന്തയില്ല. വിശ്വാസത്തിനിപ്പുറം താഴെ തന്നെയാണ് അവരുടെയൊക്കെ രാഷ്ട്രീയം. കാരണം വിശ്വാസമാണ് അവർക്ക്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി, ശോഭാ സുരേന്ദ്രൻ എന്നൊക്കെ പറയുന്ന ഒരു മതവിശ്വാസികളാണ്. അപ്പൊ അത്തരത്തിൽ sabarimala യിൽ ഇനി കേന്ദ്രം ഏത് തീരുമാനമെടുത്താലും, ഒരുപക്ഷെ LDFനോടൊപ്പം ചേർന്ന് എന്ത് തീരുമാനമെടുത്താലും അതിൽ നിന്ന് ഒരുപക്ഷെ കേരള BJPക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ അതിൽ വേറിട്ട് നിന്നല്ലേ ചിന്തിക്കുന്നത്.
ഇവിടെ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, സുരേഷ് ഗോപി പറയേണ്ടിയിരുന്നത് ഈ ED അവരുടെ അന്വേഷണത്തിൻ്റെ മേഖല sabarimala യിലേക്ക് കൂടി കൊണ്ടു ചെല്ലണം എന്നുള്ളതാണ് പറയേണ്ടിയിരുന്നത്.
അതെ,
കുറ്റാന്വേഷണം കേന്ദ്ര ഏജൻസി അന്വേഷിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ പിന്നിലുള്ള ദുരൂഹതകൾ പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മാർക്സിസ്റ്റുകാർ, മുഖ്യമന്ത്രി, മന്ത്രിമാരുൾപ്പെടെ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം. തീർച്ചയായിട്ടും അന്വേഷണം നടത്തി തെളിവുകൾ പുറത്തു കൊണ്ടുവരുമ്പോഴാണ് അതിൻ്റെ കള്ളത്തരങ്ങൾ, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കള്ളത്തരങ്ങൾ ഒരു പക്ഷേ പുറത്തു കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ED പിന്നെ ദുൽഖർ റഹ്മാനും അതുപോലെ തന്നെ പൃഥ്വിരാജും കള്ളത്തരങ്ങൾ കാട്ടിയാൽ അതിൽ അന്വേഷണം വേണ്ട എന്ന് ഒരു മന്ത്രിക്ക് പറയാൻ കഴിയുമോ? സിനിമാ നടന്മാരുടെ കൊമ്പുണ്ടോ അവരുടെ പേരിലൊന്നും അന്വേഷണം നടത്താതിരിക്കാൻ വേണ്ടിയിട്ട്? ഈ സുരേഷ് ഗോപി ഒരു പാവം മനുഷ്യനാണ് കേട്ടോ. അവിടെ സുരേഷ് ഗോപിയുടെ വീട്ടിൽ സുരേഷ് ഗോപിയായിട്ട് ഞാനുള്ള സംഭാഷണത്തിൽ, ഇത് വാട്സപ്പ് വഴിയുള്ള സംഭാഷണത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മനോരമയിലെ കോടീശ്വരൻ പരിപാടി എന്ന് പറയുന്നത് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഞാനൊരു പ്രൊഡ്യൂസറാണെങ്കിൽ താങ്കൾക്ക് 99 മാർക്ക് തരും, അത്ര നന്നായിട്ടാണ് താങ്കൾ അത് ആങ്കർ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം തിരിച്ചിങ്ങോട്ട്, ഒരിക്കലുമില്ല, മോഹൻലാലാണ് മഹാനടൻ, മോഹൻലാലിന് 99% മാർക്ക് കൊടുക്കണം, എനിക്ക് വല്ല 40 മാർക്ക് വല്ലതും തന്നാൽ മതി, അതാണ് ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് അദ്ദേഹം മറുപടി ഇട്ടു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ അഹങ്കാരമെന്ന് പറയുന്ന ഒട്ടുമില്ല, വിനയമാണുള്ളത്. ഞാൻ പറഞ്ഞു, as an actor I may give that mark, but
പക്ഷെ ആൾക്കാരങ്ങനെയല്ല പറയുന്നത്, അദ്ദേഹത്തിന്റെ ഭാവം കണ്ടാ രാജാവാണെന്നാണ് വിചാരണ.
അത് പരകായ പ്രവേശം നടക്കുക. ഇടയ്ക്കിടയ്ക്ക് ഈ നമ്മളീ പറഞ്ഞ കമ്മീഷണറും അതുപോലെ തന്നെ കുട്ടായിയും.
പക്ഷെ എനിക്ക് തോന്നുന്നു, ഞാൻ പലപ്പോഴും പല ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തമ്മിൽ ഇരുന്ന ചർച്ചകളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അതിനെ പറ്റി ഇപ്പോൾ പല സംവിധായകരും പറയുന്നത് അദ്ദേഹം ഒരു നാച്ചുറൽ ആക്ടറാണെന്ന്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അഭിനയമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ സിനിമയിൽ എങ്ങനെയാണോ അത് തന്നെയാണ് വീട്ടിലും പൊതുസമൂഹത്തിലും. ഇപ്പോൾ വീട്ടിലെ ചില ഇപ്പം ഭാര്യയൊക്കെ ആയിട്ടുള്ള ചില ഇൻ്റർവ്യൂ കാണുമ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ്, ദേഷ്യവും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംസാരമൊക്കെ അദ്ദേഹത്തിൻ്റെ പൊതു സ്വഭാവമാണ്.
ഉണ്ട് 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 ഉണ്ട്
ഒരുപക്ഷെ ഈ നാച്ചുറൽ ആക്ടിങ് ഉള്ളത് കൊണ്ടായിരിക്കാം നമുക്ക് ഫീൽ ചെയ്യുന്നത് അദ്ദേഹം അവിടെ കാണിക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ അതല്ല, വീട്ടിൽ കാണിക്കുന്നത് തന്നെയാണ് അദ്ദേഹം ആക്ടിങ്ങിലും കാണിക്കുന്നത്.
അതെ അതെ, പ്രസംഗങ്ങളിലും അത് തന്നെയാണ്,
അതുകൊണ്ടായിരിക്കും നമുക്കത് ഫീൽ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ സംസാര ഭാഷയൊക്കെ ഒരു പക്ഷേ അദ്ദേഹം ഇങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെ.
അത് ആൾക്കാർ
പക്ഷേ അത് അദ്ദേഹത്തിനെ കുടുക്കിലാക്കും. കുറച്ച് നയതന്ത്രം അതില്ല അദ്ദേഹത്തിന്.
അറിയണം, അത് രാഷ്ട്രീയ തന്ത്രം അദ്ദേഹത്തിന് അറിയത്തില്ല.
അദ്ദേഹത്തിന് അതറിയില്ല, അതറിയാത്ത പച്ച മനുഷ്യൻ തന്നെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇതൊരു ലോജിക്കുമില്ല സിനിമ. എന്താ ഈ കാര്യം ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരന്മാരായ നടന്മാരെ രക്ഷിക്കാൻ ഏതറ്റം വരെയും അദ്ദേഹം പോകും, രാഷ്ട്രീയം നോക്കാതെ. അതാണ് മുകേഷിൻ്റെ കാര്യത്തിൽ നേരത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്.
അതെ,
ഇപ്പോൾ ഈ കാര്യത്തിൽ അദ്ദേഹം ഇടപെടാനേ പാടില്ലാത്തൊരു കേസാണ്, ഇതൊരു ക്രിമിനൽ കേസാണ്. ആ കേസിൽ അദ്ദേഹം ഇടപെടരുത്. അത് സ്വകാര്യമായിട്ട് സഹായിക്കാം, വക്കീലന്മാരെ വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ.
പക്ഷെ ഇടപെട്ടതിനപ്പുറം sabarimala എന്ന് പറയുന്ന ഒരു വികാരമായിരിക്കാം അദ്ദേഹത്തിന്. ഇനി ED എന്നല്ല, കേന്ദ്രമെന്നല്ല, ഞാൻ ഈ BJP നിന്ന് ഇറങ്ങിപ്പോയാൽ പോലും sabarimala പോലുള്ള ഇത് അദ്ദേഹത്തിന് വികാരമായിരിക്കാം, വിശ്വാസമായിരിക്കാം.
അങ്ങനാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് CBIയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുക, അല്ലെങ്കിൽ ഈ സത്യം പുറത്തു വരുത്താൻ.
അന്വേഷിപ്പിക്കുക. തീർച്ചയായിട്ടും BJP ആ ഒരു സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ ഈ തീയൊന്നും അണയ്ക്കാൻ പറ്റത്തില്ല. കാരണം ഇത് ഒരിക്കൽ പിണറായി സർക്കാർ ഇത്തരത്തിൽ sabarimala കേന്ദ്രീകരിച്ച് ഒരെണ്ണം നടത്തിയതാണ്. അന്ന് മതവിശ്വാസികളെല്ലാം ഇറങ്ങിയത് കണ്ടതാണ്. പക്ഷെ ഇതിനി അടങ്ങുമെന്ന് തോന്നില്ല. അന്ന് അടക്കി എന്ന് തന്നെ പറയാം. പലരെയും തുറുങ്കലിൽ അടച്ചൊക്കെ അടക്കി. പക്ഷെ ഇനി ഇതൊന്ന് ജനമൊന്ന് ഇറങ്ങിയാൽ, ഒരു പക്ഷെ ഇതുവരെ ഇറങ്ങിയിട്ടില്ല ജനം, രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പ്രതിഷേധങ്ങൾ മാത്രമേ ഉള്ളൂ. ജനം ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ പിണറായി സർക്കാരിനെ പിടിച്ച് താങ്ങാൻ നിൽക്കാത്ത രീതിയിൽ ഒരുപക്ഷെ അത് പോയെന്നിരിക്കുമല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ പ്രതീക്ഷിക്കാം.